ബ്രഹ്മാണ്ഡത്തിലെ ഏറ്റവും അതിശയകരമായ രഹസ്യങ്ങളിൽ ഒന്നാണ് ബ്ലാക്ക് ഹോൾ. ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് ഒരു നക്ഷത്രം അതിന്റെ അവസാനത്തിൽ തന്നെ ചുരുങ്ങി അതിന്റെ ഭാരം ഒരു ചെറിയ ബിന്ദുവിൽ അടിഞ്ഞുകൂടുമ്പോൾ രൂപപ്പെടുന്ന അത്യന്തം ശക്തമായ ഗുരുത്വാകർഷണമുള്ള ഒരു പ്രദേശമാണ്. ബ്ലാക്ക് ഹോളിന്റെ ആകർഷണം അത്ര ശക്തമാണ്, പ്രകാശം പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതിനാൽ തന്നെ അത് ബ്ലാക്ക്, കറുപ്പ് ആയി കാണപ്പെടുന്നു. ബ്ലാക്ക് ഹോളിന് മൂന്ന് പ്രധാന ഭാഗങ്ങൾ ഉണ്ട്. ഒന്നാമത് സിംഗുലാരിറ്റി, എല്ലാ ഭാരവും അടിഞ്ഞുകൂടുന്ന കേന്ദ്രബിന്ദു. രണ്ടാമത് ഇവന്റ് ഹൊറൈസൺ, ഒരിക്കൽ അതിനകം കടന്നാൽ പിന്നെ തിരികെ വരാൻ കഴിയാത്ത അതിർത്തി. മൂന്നാമത് അതിന്റെ ചുറ്റുമുള്ള സ്പേസ്, അതിശക്തമായ ആകർഷണത്തിൽ വളഞ്ഞിരിക്കുന്നു. ബ്ലാക്ക് ഹോളുകൾ നക്ഷത്രങ്ങളെ, വാതകങ്ങളെ, പ്രകാശത്തെ എല്ലാം തന്നെ വലിച്ചെടുക്കാൻ കഴിയും. എന്നാൽ അവ നാശമത്രേ സൃഷ്ടിക്കുന്നവയല്ല, ബ്രഹ്മാണ്ഡത്തിന്റെ ഘടനയും ആകൃതിയും നിർണയിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ഇന്നും ശാസ്ത്രജ്ഞർ ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവ എന്താണ്? അവയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നത്?